അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ. യൂണിയൻ സിന്ദാബാദ്! മെയ് ദിനം സിന്ദാബാദ്! മെയ് ദിനം സിന്ദാബാദ്! മെയ് ദിനം സിന്ദാബാദ്! മെയ് ദിനം സിന്ദാബാദ്! I N T U C Zindabad! I N T U C Zindabad! I N T U
തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയനും തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ സംരക്ഷണത്തിന് മുമ്പിൽ പുറകു. നാനൂറ് വർഷക്കാലം വൈദേശിക ആധിപത്യത്തിൽ കഴിഞ്ഞ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തുന്ന സാഹചര്യത്തിൽ ചമ്പാരൻ സമരത്തിലൂടെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമരത്തിന് രൂപം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ
ഇത്രയധികം കടുത്ത ഒരു കാലാവസ്ഥയിലും I N T U പ്രവർത്തകർ ഇവിടെ കടന്നു വന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്കറിയാം. ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. മെയ് ഒന്ന് പറയുന്നത് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. അവരുടെ അവകാശങ്ങൾ, അവരുടെ പോരാട്ടങ്ങൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടായ ദിവസമാണ് മെയ് ഒന്ന്.